പാരമ്പര്യ കളരി മർമ്മ ചികിത്സയെ പ്രോത്സാഹിപ്പിക്കാൻ പദ്ധതി തയ്യാറാക്കുമെന്ന് കർണ്ണാടക നിയമസഭാ സ്പീക്കർ യു.ടി. ഖാദർ. എളവള്ളി ശ്രീ ഗുരുകുലം കളരി സംഘത്തിൽ മർമ്മ ചികിത്സ കഴിഞ്ഞ് മടങ്ങവെ ജനപ്രതിനിധികൾ നൽകിയ സ്നേഹാദര ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ പാരമ്പര്യ കളരിമർമ്മ ചികിത്സ ലോകോത്തര നിലവാരത്തിൽ പ്രസിദ്ധമാണെന്നും ചികിത്സയെ പ്രോത്സാഹിപ്പിക്കാൻ കർണാടകത്തിൽ മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് പദ്ധതി തയ്യാറാക്കും. ഋഷിവര്യന്മാരിൽ നിന്നും പകർന്നുകിട്ടിയ കളരിമർമ്മ ചികിത്സാ രംഗത്ത് കേരളത്തിൽ അനന്ത സാധ്യതകൾ ഉണ്ട്. ടൂറിസം രംഗത്ത് ഈ സാധ്യതകൾ മുതൽക്കൂട്ടാണ്. ശ്രീഗുരുകുലം കളരി സംഘത്തിൽ ദൈവികതയിലൂന്നിയ ചികിത്സയായതിനാൽ മനസ്സിനും സ്വാന്തനം നൽകുന്നു. 14 ദിവസത്തെ ചികിത്സയിൽ അതീവ തൃപ്തനാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പ് തിരക്ക് കഴിഞ്ഞ് മെയ് 2-നാണ് ചികിത്സയ്ക്കായി ഖാദർ എത്തിയത്. എളവള്ളിയിൽ നടന്ന സ്നേഹാദര ചടങ്ങിൽ ടി.എൻ. പ്രതാപൻ എംപി, എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ്, ജനപ്രതിനിധികളായ കെ.ഡി. വിഷ്ണു, എൻ.ബി. ജയ, ടി.സി. മോഹനൻ, ശ്രീബിത ഷാജി, ഷാലി ചന്ദ്രശേഖർ, സൗമ്യ രതീഷ്, അലിയ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ എ.വി. സിദ്ദിഖ്, ആന്റണി ഗുരുക്കൾ, വിജീഷ് ഗുരുക്കൾ എന്നിവർ സംബന്ധിച്ചു. CCTV news, Kechery.